കുറേ നാൾ മുന്നേ ഉണ്ടല്ലോ നമ്മളൊരു ആനക്കക്കേനെ പിടിച്ചൊരു വീഡിയോ വർക്കുന്നുണ്ടായിരുന്നു. ആനക്കക്കേനെ നമ്മൾ കണ്ണൂർ പോയി പിടിച്ചിട്ട് വന്നിട്ട് നമ്മുടെ നാട്ടിൽ കൊണ്ടേ വിട്ട് പിന്നെ അതിനെ കുക്ക് ചെയ്തൊക്കെ കഴിച്ചായിരുന്നു. അപ്പം അതിനുശേഷം കുറേ ആൾക്കാർ നമ്മളോട് ചോദിക്കുന്നുണ്ട് ആനക്കക്ക എന്തായി നമ്മുടെ നാട്ടിൽ പിടിച്ചാ പിടിച്ചാ പിടിച്ചാന്ന് കുറേ കമൻറ്റ്സ് വരുന്നുണ്ട്. അങ്ങനെ കുറേ സംഭവങ്ങൾ ചോദിക്കുന്നുണ്ട്. പക്ഷേ അതിനുശേഷം ഏകദേശം ഇപ്പോൾ പതിനൊന്ന് മാസമായിട്ട് നമ്മൾ ആനക്കക്കേനെ കൊണ്ട് വിട്ടിട്ട്. അതിനുശേഷം ഞാൻ നമ്മുടെ ഈ പരിസരത്തൊക്കെ ചെന്ന് നോക്കിയിട്ട് ഈ ആനക്കക്ക ആനക്കക്കയുടെ കുഞ്ഞാ തള്ളയല്ലേ നമ്മൾ വിട്ട ആ സംഭവത്തിനെ നമ്മൾ പിന്നീട് നമ്മുടെ മുമ്പിലൊന്നും നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ അതിൻ്റെ കാര്യമൊന്നും എനിക്കറിയാൻ പറ്റില്ല. കാര്യം നമ്മളത് ഓമന ചേച്ചിയുടെ കയ്യിലാണ് കൊടുത്തത്. ഇനി ആ ഓമന ചേച്ചി അതിനെ പിടിച്ച് തിന്നാന്നും എനിക്കറിയാൻ പാടില്ല. അപ്പോൾ ഇന്നുണ്ടല്ല നമ്മളെന്താ ചെയ്യാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ആ ആനക്കക്കേനെ ഉണ്ടല്ല നമ്മുടെ നാട്ടിൽ പിടിപ്പിച്ചേ അടങ്ങൂന്നും പറഞ്ഞിട്ട് നമ്മുടെ കണ്ണൂരിൽ നിന്ന് നമ്മുടെ വടക്കൻ മച്ചാന്മാർ രണ്ടുപേര് വന്നിട്ടുണ്ട്. എങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ ഈ കക്കേനെ കൊണ്ടുവന്ന് വളർത്തിയില്ലെങ്കിൽ അവരെ കൊണ്ട് പറ്റില്ലെന്നാണ് പറയണത്. വാ വരൂ കണ്ടിട്ട് എവിടെ നിങ്ങൾ കൊണ്ടുവന്നേ? നമ്മൾ അന്ന് ആനക്കക്കേനെ എടുക്കാൻ പോയത് ഇവരുടെ അടുത്താണ്, രജീഷിൻ്റെയും നമ്മുടെ രാഹുലിൻ്റെയും അടുത്താണ് നമ്മളന്ന് പോയത്. അപ്പോൾ അവർ നമ്മുടെ നാട്ടിൽ വന്നേക്കണാണ്. നമ്മൾ രണ്ട് പ്രാവശ്യം നിങ്ങളുടെ അടുത്ത് വന്നായിരുന്നല്ലേ?
അതെ അതെ തീർച്ചയായും.
ശരി, അവിടെ വന്ന് നമ്മൾ ആനക്കക്കേനെ പിടിച്ചു. അപ്പോൾ വീണ്ടും ദേ ഇത് കണ്ടോ, ദേ ഇത്രയും സാധനത്തിന് നോക്കിയേ ഒരു അത് തന്നെ
ഹോം ഡെലിവറി, ഹോം ഡെലിവറി നടത്തിയിട്ടുണ്ട്.
ഇത് ഭയങ്കര ഒരു സംഭവം തന്നെ. അവിടെ നിന്ന് അതിനെ നടാനായിട്ട് ഇവിടെ കഷ്ടപ്പെട്ട് പിടിച്ച് ഇതേ ഒരു പെട്ടിയിലേക്കാക്കി ഇവിടെ കൊണ്ടുവന്നേക്കണേണ്. അപ്പോൾ ഇത് ഇവിടെ പിടിക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ സകല ക്രെഡിറ്റ് നിങ്ങൾക്കുള്ളതാണ്.
ആനക്കൊക്കെ നമ്മ ഇവിടെ പിടിപ്പിച്ചിട്ടേ വിടുമല്ലോ രാവിലെ.
അല്ല, നമ്മളല്ലേ ഈ വെയിറ്റ് കൊണ്ട് തീർക്കാൻ പറ്റത്തില്ല, ഈ ചാക്കെടുത്ത് വരും, ഇവിടെ പിടിപ്പിക്കും.
ആ അതെ,
ആനക്ക
പിടിപ്പി പിടിപ്പിച്ചാണുള്ളൂ. ഈ നിങ്ങൾക്ക് തോന്നണില്ലേ നമ്മുടെ സ്ഥലവും നിങ്ങളുടെ സ്ഥലവും തമ്മിലുള്ള ഒരു സിമിലാരിറ്റി ഉള്ളത് സെയിം തന്നെയാണ് സംഭവമൊക്കെ.
ഏകദേശം സെയിം തന്നെ, സെയിം തന്നെ.
എന്ന് വെച്ചാൽ കൺ ആ ഓക്കെ, നേരെ ഇത് ഓമന ചേച്ചിയുടെ കൊണ്ടേ കൊടുക്കാൻ പോവാണ്.
പക്ഷെ കണ്ട അത്ര കണ്ടൽ ഇല്ലാന്നേ ഉള്ളൂ. കണ്ടൽ
ഓമന ചേച്ചിക്ക് അറിയാൻ പാടില്ല എന്താ സാധനമാണെന്ന് അല്ലേ?
അതെ.
ഓമന ചേച്ചി നമുക്ക് ഞെട്ടിക്കണമെന്നാണ് വിചാരിച്ചേക്കണത്. കമ്മട്ടി നിങ്ങളുടെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ?
ഇത് നമ്മളെ നാട്ടിലില്ലാന്ന് എനിക്ക് തോന്നട്ടാ.
ഇത് ഇത് ഇതാണ് നമ്മുടെ നാട്ടിലെ കണ്ടലിൻ്റെ ഒരു മറ്റൊരു ഇനമാണ് കമ്മട്ടി. പക്ഷേ ഇവൻ ആളിത്തിരി ഡേഞ്ചറാണ്. അതിൻ്റെ ചറവെങ്ങാനും വീണ് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ സൈഡൊക്കെ ഇങ്ങനെ പൊള്ളി വീർത്തൊക്കെ വരാനായിട്ട് ചാൻസ് ഉള്ള ഒരു അത്.
ഏ അന്നാ നടന്നോ നടന്നോ നടന്നോ.
എങ്ങനെയുണ്ട് സ്ഥലം? എങ്ങനെയുണ്ട്?
ഇത് പൊളി കേട്ടാ.
ഇതാണ് ഓമന ചേച്ചിയുടെ വീട്.
നമ്മൾ എന്നാൽ ഈ ചെക്കിയെല്ലാം ഇവിടെ വെച്ച് നട്ടിട്ടില്ലല്ലോ ഉപ്പുവെള്ളത്തില്.
ഇത് ഈ ഇത് നമ്മുടെ സ്ഥലം നല്ല ഉപ്പുള്ള സ്ഥലമാണേ.
ആ
ഓമന ചേച്ചിയുടെ വീടിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ല, നമ്മുടെ സാൾട്ട് വാട്ടർ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം, സംഭവം പ്രത്യേക ഒരു കൈപ്പുണ്യമാണ്.
ആ
ഈ ഉപ്പ് വെള്ളത്തിലൊക്കെ ഈ സാധനം അരിയിൽ പിടിപ്പിച്ച് വെക്കണമെന്ന് പറഞ്ഞല്ലേ ഈ ചെത്തി സകല പൂച്ചെടികളും ഓമന ചേച്ചി എവിടെ നട്ടു വെച്ചാലും ഉണ്ടല്ലോ ആ സാധനം അവിടെ പിടിച്ച് പൂവും കായൊക്കെ ആയിട്ട് വരും.
ചെക്കി. അതെ സത്യം സത്യം. ആ ഏ സെറ്റ് തന്നെ.
അതാ സംഭവം. ശരി, ആ കസേരയും അടിപ്പിച്ചിട്ട്
അങ്ങോട്ട് കയറി ഇരിക്കി. ആ അവിടെ ഇരിക്കി, അങ്ങോട്ട് കയറി ഇരിക്കി.
കസേര അടിപ്പിച്ചിട്ട് ഓക്കെ, ഇവിടെ ഇവിടെ അടിപ്പിച്ചിട്ട് കസേര അടിപ്പിച്ചിട്ട് ആ എന്നാ നിലത്തിരിക്കാം.
നമ്മിങ്ങനെ നിലത്തിരിക്കും, അതാ സ്റ്റൈൽ.
ദേ നമ്മളുണ്ടല്ല
അതാണ്.
നമ്മളിങ്ങനെ
നമ്മൾ ഓമന ചേച്ചിയുടെ വീട്ടിൽ ഇങ്ങനെ അടുത്തായിട്ട് ഓമന ചേച്ചിയുടെ കാണട്ടാ.
ആ പറ പറ പറ.
ദേ നമ്മൾ ഓമന ചേച്ചിയുടെ വീട്ടിൽ വന്നേക്കണേ. ഓമന ചേച്ചീനെ ഇന്ന പറഞ്ഞൊന്നും ആർക്കും തരേണ്ടി വരില്ല. കാര്യം കഴിഞ്ഞ കൊല്ലം നമ്മൾ ആനക്കക്കയുടെ എൻ്റെ ചാനലിലാണ് പറഞ്ഞത്.
ആ ശരിയാ,
ഞാൻ നശിപ്പിച്ച ആദ്യമേ തന്നെ. മറ്റേ ആനക്കക്കയുടെ വീഡിയോ ചെയ്തപ്പോൾ ഓമന ചേച്ചീനെ അങ്ങനെ അന്നാണ് നമ്മൾ വീഡിയോയിൽ ആദ്യമായിട്ട് എനിക്ക് തോന്നണ വന്നേന്ന് തോന്നുന്നു.
അത് കാണാം.
അത് കഴിഞ്ഞിട്ട് ഗിഫ്റ്റേ പിടിക്കല്ലേ അധികം.
ഉം. ഒന്ന് തൊട്ട ഒന്ന് കണ്ടപ്പോ തന്നെ ഒരു കൊതി.
ഓക്കെ ആ അതല്ലേ.
അപ്പൊ ഓമന ചേച്ചീനെ അന്നേരം അതന്നെ ഓമന ചേച്ചി.
മൂടി പിടിച്ചൊക്കെയാണ്.
അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ സോൾട്ട് വാട്ടർ ചാനൽ തുടങ്ങി. അങ്ങനെ ഓമന ചേച്ചിയൊക്കെ വെറുതെ നമ്മൾ വിചാരിച്ചില്ല, വെറുതെ നിന്ന് നിപ്പിലുണ്ടല്ല അവിടുത്തെ ഹീറോയിൻ ആയിപ്പോയി അല്ലേ?
ഉം. ഓ
പൊളിയാടാ, നീ കണ്ടില്ല ഞാൻ വീഡിയോ ഏത് സീൻ ഇവരൊക്കെ പറഞ്ഞ് ഇത് എന്താണെന്നാ പറഞ്ഞത്.
ആ.
അപ്പൊ ആ ഇപ്പൊ അതുകൊണ്ട് തന്നെ ഇനി പറയാൻ ഞാൻ പ്രത്യേകിച്ചൊന്നും പറഞ്ഞു തരണ്ട.
ആണ്.
അപ്പൊ ഇത് എന്താ സാധനം തുറന്നു നോക്കിയേ.
തുറക്കാൻ വന്നപ്പോ തുറപ്പിച്ചില്ലല്ലോ. പിടി പിടി.
തുറക്കാം, അത് നോക്കണ്ടേ. നമ്മളൊരു ഗിഫ്റ്റ് കിട്ടുമ്പോ നമ്മളതിനെ ഉണ്ടല്ല നല്ല രീതിയിൽ വേണം തുറന്നു നോക്കാൻ.
ഉം.
അൺബോക്സിങ് വീഡിയോയാണ്,
നോക്കട്ടെ.
അങ്ങനെ കൂടി നോക്കട്ടെ, ഇങ്ങനെ നോക്കിയാ പൊളിക്കണം അത്.
അങ്ങനെ എങ്ങനെയാണോ നോക്കണം. ആ പൊളി.
അൺബോക്സിങ് വീഡിയോ ഇതേ കണ്ടോ, അടുപ്പിച്ചെടുക്ക്. അൺബോക്സിങ്
കത്തിയും കടാരിയൊക്കെ ഇട്ടാണ്.
തുറക്ക് തുറക്ക് തുറക്ക്.
ഹായ്, എന്റെ മക്കളെ ഒരുപാട് കഷ്ടപ്പെട്ട് കാണുമല്ലോ ഇത് കൊണ്ടുവന്നപ്പോ. ഏ എന്ത്
നമുക്ക് കുറച്ച് അത്ര വിഷമമൊന്നുമില്ല, നമ്മളവിടെ ഇഷ്ടം പോലെ കിട്ടും.
ആണല്ലേ? ഇതൊന്ന് ഇതൊന്ന് പിടിപ്പിച്ചെടുക്കാൻ എന്താ ഒരു വഴി?
എങ്ങനെയുണ്ട് സാധനം? ഇത് അതാ ഇത്തവണ നമ്മള് അവിടുത്തെ ആൾ ഞങ്ങൾ ഇവിടെ ജീവനൊക്കെ ഉണ്ട്.
ഏ
ഞങ്ങള് രണ്ടാമത് വെള്ളത്തിലേക്ക് ഇട്ട് ഞങ്ങൾ സംഭവം നോക്കിയതാ.
ആ
അതല്ല, ഇവന്മാരുടെ പാക്കിംഗ് ആണ് സൂപ്പർ. ദേ എന്തോരം സംഭവം നോക്കിയാ കൊണ്ടുവന്നേക്കണത്.
ആ അതെ അതെ.
നമ്മുടെ രാഹുലും രജീഷും കൂടി ഉണ്ടല്ലോ ഇത് പാക്ക് ചെയ്ത് കൊണ്ടുവന്നേക്കണത്.
ഉം
സിസ്റ്റം ഒക്കെ കണ്ടോട്ടാ.
ഉം കണ്ടു.
ദേ ഇതിനെ എല്ലായിടത്തും വെച്ചേ കാണിച്ചു തരാം. വെള്ളമൊക്കെ നനച്ച് ട്രെയിനിൽ കയറ്റി കൊണ്ടുവന്നേക്കണ എങ്ങനെയാണ്? ഇപ്പോഴും വെള്ളം കണ്ടോ അതിനകത്ത്?
ആ ഉണ്ട് ഉണ്ട്.
കണ്ടല്ലേ?
ആ
ഇതിന്റെ അടിയിൽ ചാക്കൊക്കെ വെച്ച് നനച്ച് വെച്ചേക്കണെയാണ് സംഭവം.
ആ ശരിയാണ്. ഉം അത് നല്ല കാര്യമായി.
വായ്
എന്താന്ന് പറഞ്ഞാ അവര് ചൂടടിച്ച് ചാകുകയില്ല.
അതെ ഒക്കെ പിടിച്ചിട്ട് അപ്പൊ ഇതിനാണല്ല എന്താ ചെയ്യണ്ട പറ.
ആ ചാക്കിന്റെ തണുപ്പും എല്ലാം നല്ല ഇതുണ്ട്. ആ ആ ഇതിനെ നമുക്കൊരു
ഏ ഇത് ഞാൻ പറഞ്ഞില്ലേ അവന് സന്തോഷമായിരിക്കും.
നമുക്കൊരു കാര്യം ചെയ്യാം. ചാലിട്ട് കഴിഞ്ഞെന്നാ അവ
അല്ല അങ്ങനെയല്ല, ഇത്തവണ ഇവരുടെ നിർദ്ദേശപ്രകാരം ഇവരാണിത് കണ്ടോണ്ടിരിക്കണ ആൾക്കാർ.
ആ
എങ്ങനെ ഇടണമെന്ന് ഇവരോട് ചോദിച്ചിട്ട് നമ്മ പിടിപ്പിക്കും നമ്മ ഇത്തവണ, അല്ലാണ്ട് വേറെ പരിപാടിയില്ല.
ആ വെള്ളത്തിട്ടാ ആള് പൊക്കിക്കൊണ്ട് പോവാ.
അല്ലല്ല, വെള്ളത്തിലിടുന്നവരുടെ അതൊരു കാര്യം പറഞ്ഞു കേട്ടാ.
ഇതാണപ്പ
നമ്മുടെ ഈ വീഡിയോ കാണുന്നവർ ദയവ് ചെയ്ത് നമ്മുടെ നാട്ടിൽ മീൻസ് ഉള്ളവരാണല്ലോ ഇവിടെ മീനും പിടിക്കാനൊക്കെ വരുന്നത്. അപ്പൊ മീൻ പിടിക്കാൻ വരുമ്പോൾ ഇത്രയും വലിയ കക്കകൾ നമ്മളിവിടെ ഇടണുണ്ട്.
ആ
അത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇത് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങളിത് ഒരെണ്ണം കിട്ടിയാണെങ്കിൽ അതിനെ അവിടെ വെച്ച് സംരക്ഷിച്ചിട്ട് പോയി. കാരണം പിന്നെ നിങ്ങൾ രണ്ടോ മൂന്നോ കൊല്ലമൊക്കെ കഴിഞ്ഞിട്ട് ഇതിനെ കാണുകയാണെങ്കിൽ പിടിച്ചോ, അപ്പോൾ ഇഷ്ടംപോലെ ആയിട്ടുണ്ടാവും ആയിട്ടുണ്ടാവും.
ആയിക്കൊണ്ടാവും.
അതാണ് അതിൻ്റെ സംഭവം.
ഈ ഒരു ഇനം നമ്മുടെ ഇവിടെ വരാനാണ് നമ്മളിപ്പോ ആള് കഴിക്കണത്.
ആ നമ്മൾ വരാനാണ് ഈ പാട് നോക്കണത്.
ആ ആ
ഏ ഇത് ഉപ്പിലാണെന്ന് ഇവരുടെ സ്ഥലവും നമ്മുടെ ഉപ്പാ സെയിം, നമ്മുടെ ഇവിടത്തെ സെയിം സ്ഥലം തന്നെയാണ്.
അവിടെ ഉപ്പാണ് കണ്ടലും ഇതുപോലെ.
അപ്പൊ ഇതാണ് നമ്മൾ പറഞ്ഞ സാധനം കേട്ടാ. കഴിഞ്ഞ കക്കക്ക് എന്ത് പറ്റി അത് കുറെ പേര് ചോദിക്കുന്നുണ്ട്.
ആ അതാ പറ്റിയത്. ഇതൊന്നുമല്ല, ചത്തതൊന്നുമല്ല.
ആ
ഈ കക്ക നമ്മൾ ഇടണത് വീഡിയോയിൽ കാണിച്ചിട്ടാണ് ഇതെല്ലാം ഇട്ടത്.
ആ
അത് മീൻ പിടിക്കാൻ വന്നവർ അത് ഈ കക്കട മുഴുപ്പ് കൊണ്ട് പെറുക്കി കലത്തിയിട്ടുണ്ട് കൊണ്ടുപോയതാണ്, അല്ലാണ്ട് ചത്തതല്ല.
ആ ആണ്ടാ
ഞാനത് കൊണ്ട് അതെല്ലാവരും കൊണ്ടുപോയതാണ്. ആ ഇടണ സ്ഥലം നമ്മൾ വീഡിയോയിൽ കാണിച്ചല്ല.
ആ
അപ്പൊ അത് അവരുടെ ഇത് തിന്നാൻ മാത്രമല്ല, ഇത് കാണാനൊരു അതിശയത്തിന് വേണ്ടി ആളുകൾ എടുത്തിട്ട് പോയതാണ്.
ആ
ഈ പ്രാവശ്യം ഞാനൊരു മൂന്നാലഞ്ചെണ്ണം വേറെ സ്ഥലത്ത് വെക്കണുണ്ട്, ആരും കാണിക്കാത്ത സ്ഥലത്ത്. ആ, അതെൻ്റെ ഒരു ആഗ്രഹം. പിടിക്കാന്നറിയണ്ടേ?
അല്ല അല്ല, വേറെ ഒരു ഇതുകൂടി ഉണ്ട് ഓമൻ ചേച്ചി.
ആ
നമ്മളിത് എല്ലാം എന്ത് ചെയ്യണില്ല, കാര്യം ഈ വലിയവന്മാർ ഇടണതിൽ അർത്ഥമില്ലെന്നാ പറയണത്.
ആ ചെറിയവരിടാ.
ചെറിയവരിടാം, വലിയവരെ നമുക്ക് കുക്ക് ചെയ്യാം.
ആ,
അതേ ഓമൻ ചേച്ചി തിന്നിട്ടില്ല, ഇത് നമുക്ക് നോക്കണ്ടേ അതെങ്ങനെയാണെന്ന്.
അതെങ്ങനെയാണെന്ന് നോക്കാം.
അത് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് ഇതിനെ കുക്ക് ചെയ്ത് നോക്കാം.
അത് എൻ്റെ മനസ്സിൽ ഓർത്തതാ. ആ ആ
ഏഹ് കറക്റ്റ് കാര്യമല്ലേ? അതും കൂടി അറിയണമല്ലോ, അല്ലെങ്കിൽ പിന്നെ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്ന ഓമന ചേച്ചിക്ക് അറിയാൻ പറ്റില്ല.
ആ
അപ്പൊ ഇവനെയും കൂടി നമുക്കൊന്ന് അറിയണം. അപ്പൊ നമ്മൾ ഇടാൻ പോണത് ഈ വളർന്നു വരുന്ന ഈ ന്യൂ ജ ന്യൂ ജനറേഷൻ കുഞ്ഞുങ്ങളെ നമ്മൾ കൊണ്ട് ഇടും. അവന്മാര് അവിടെ കിടന്ന്
അതൊന്നും കണ്ടെത്തി കുറച്ച്
ഏ ആ
നമ്മുടെ കണ്ടത്തിലിടും, അത് തന്നെ വിടും.
ഇവിടെ
ആ
അപ്പൊ ഇതിന്റെ പേര് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, അറിയാൻ പറ്റാത്തവർക്ക് ഒരിക്കൽ കൂടി പറയാം.
ഇതാകുമ്പോൾ ആരും വരികയില്ല.
ഇത് Mangrove clams എന്ന് പറയുന്ന ഒരു കക്കയാണ്. നമ്മുടെ സാധാരണ നമ്മുടെ നാട്ടിലുള്ള കക്കകളുണ്ടല്ലോ, കറുത്ത കക്ക, അതുമായിട്ട് ഇവന് ഈ ഒരു ലുക്കിലുള്ള സാമ്യം മാത്രമേ ഉള്ളൂ. പക്ഷെ ഇവന്റെ ഇതല്ല, അത് വേറെ വില്ലാരറ്റോ സൈപ്രനോഡിസ് അല്ലേ,
ആ
ആ ഇനത്തിൽപ്പെട്ടവനാണ് ഇത്. Mangrove clams എന്നാണെന്ന് വെച്ചാൽ കണ്ടൽ കക്ക. കണ്ടൽ എന്ന് പറയുന്നത് ഈ സാധനം, ഇത് കണ്ടല്ല, ഇതാണ് കണ്ടൽ. ഇത് കരക്കണ്ടലല്ലേ മാധവ ചേട്ടാ?
ആ ആ കരക്കണ്ടല്. ആ
ഇത് കരക്കണ്ടല്. ഇതിൽ തന്നെ ഇത് നല്ല കണ്ടലാട്ടാ. ഈ കണ്ടൽ എന്ന് ഞാൻ പറഞ്ഞു പറഞ്ഞ വിഷയം കാട് കയറിക്കൊണ്ടിരിക്കുന്നതാണ്.
അത് ആക്കേണ്ടത് വേറെ.
ആ അതെ അതെ, വേറൊരു കണ്ടലുണ്ട്. ഇത് കരക്കണ്ടല്.
ആ, അത് വേറെ,
ഈ മറ്റേ വന്നേ കാണിച്ചു തരാം. നിങ്ങൾ ആ കണ്ടൽ കണ്ടിട്ടുണ്ടോ? എന്നാ ഇങ്ങോട്ട് വാ.
അത് വേറെ കണ്ടില്ല.
ഇത് കരക്കണ്ടല്ലേ, നിങ്ങളുടെ നാട്ടിലുള്ള കണ്ടല് ഇതാ, ദേ ഈ കണ്ടല്
ആ
അല്ലേ? ഇത് നമ്മുടെ വെള്ളത്തിലുള്ള ഇത് വെള്ള. പക്ഷേ ഉണ്ടല്ലോ, ഈ കണ്ടലെന്ന് പറയണ ഒരു സസ്യത്തിന് ഇതിൻ്റെ അടുത്ത് ഈ കണ്ടലെന്ന് പറയുന്ന ഒരു സസ്യത്തിന് ഒരു പ്രത്യേകതയുണ്ട്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആവാസം ഇതിനോട് ചേർന്ന് മീനുകളും ഈ കണ്ടൽക്കൊക്കെ എന്ന് പറയുന്നത് അതിനോട് ചേർന്നൊക്കെ തന്നെ ഉണ്ടാകുന്ന സാധനം. നമ്മുടെ ഇപ്പോൾ കരിമീനാണേലും മറ്റ് മീനുകളൊക്കെ ആണെങ്കിലും പ്രജനനം നടക്കാനായിട്ട് ഏറ്റവും വലിയൊരു ചെടി അല്ലൊരു മരമാണ് ഈ കണ്ടൽക്ക കണ്ടൽക്കല്ല കണ്ടൽ എന്ന് പറയുന്ന സംഭവം കേട്ടോ. പക്ഷേ ഇതിനൊരു പ്രശ്നവും കൂടിയുണ്ട്. എല്ലാവരും പറയും ഇത് ഭയങ്കര സംഭവമാണ്, ഇത് നമ്മുടെ നാടിന് വളരെ ഏറ്റവും മണ്ണൊലിപ്പ് തടയാനും മറ്റേ സുനാമിയൊക്കെ വരുമ്പോൾ അങ്ങനെ പിടി നല്ല കാര്യമാണ്, മണ്ണൊലിപ്പ് തടയാനൊക്കെ വളരെ നല്ല സാധനമാണ്. പക്ഷേ അതുപോലെ ഇത് അമൃ അധികമായാൽ അമൃതും വിഷം എന്ന് പറയുന്ന പോലെ ഇവരുടെ നാട്ടിൽ നമ്മൾ പോയപ്പോൾ ഒരു കാഴ്ച കണ്ട്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഒഴുക്കുള്ള തോടുകളൊക്കെ ഇവൻ പട്ട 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 ഇവൻ്റെ ഒരു പ്രത്യേകിച്ച് വെച്ചാൽ നിസ്സാര സമയം കൊണ്ട് ഇവിടെ നിന്ന് പടർന്ന് അപ്പുറത്ത് പോയി നിൽക്കും. വേരിങ്ങനെ പിടിച്ച് പിടിച്ച് പോകുമല്ലേ അതിൻ്റെ, അല്ല അങ്ങനെ സംഭവിക്കണം.
അതെ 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 അതെ.
അപ്പം വേര് പിടിച്ചു പോണത് കൊണ്ട് തന്നെ നല്ല ഒഴുക്കുള്ള തോടിൻ്റെ അരികിലാണ് ഇത് കൊണ്ടുപോയി വെക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവൻ ആ ഒഴുക്ക് തടസ്സപ്പെടുത്തി കളയും. പിന്നെ
പിന്നെ ഒന്നാന്ന് വെച്ചാൽ ഇതിന്റെ കായ് എന്നാണ് നമ്മളെ അടുത്ത തൈ വരുന്നത്.
അത് ഒഴുകി വരും. കായക്കൂടെ കിടന്നുണ്ടായിരുന്നു.
ആ അപ്പൊ കായ് നേരെ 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 അത് വീഴുന്ന നേരെ സ്പോട്ട് കുത്തനെ വീഴുക. അപ്പൊ അവിടുന്ന് അടുത്ത തൈ അവിടുന്ന് മുളച്ച്
ആ ഇതേ മുളച്ച് നിൽക്കണുണ്ടല്ലോ, ഇതേ
ഇതെല്ലാം മുളച്ചിട്ട്
മുളച്ചില്ല. അതന്നെ.
മുളച്ച്,
അപ്പൊ അതന്നെ തന്നെ അതെ അത് നോക്കിയന്നെ.
ഇതേ മുളച്ച്, ആ അതേ മുളച്ച് പെട്ടെന്നാകും.
അത് കണക്ക് ഒരുപാട് സാധനങ്ങളാവും. നമ്മളെ ഹെക്ടർ കണക്കിന് കൈപ്പാട്, നമ്മളെ നെൽകൃഷി ചെയ്യുന്ന കൈപ്പാടുകളിലും ഇതുകൊണ്ട് നമുക്ക് ഇല്ലാണ്ടായി പോകും.
ആ ഇത് നശിപ്പിച്ച് കളഞ്ഞാൽ നമ്മളകത്തും പോകും.
അതും വേറെ പ്രശ്നം.
അപ്പൊ ഇത് നല്ലതാണ്.
അതാണ്.
പക്ഷെ എൻ്റെ ഇതിൽ പറഞ്ഞല്ലേ ആ ഒഴുക്ക്, ഇപ്പം നമ്മുടെ ചെമ്മീൻകെട്ടിൻ്റെ അടിയിലുള്ള ഒഴുക്ക് തോടുകൾ പോലും ഈ സാധനം ഇങ്ങനെ പടർന്ന് പിടിച്ചിട്ട് ഒഴുക്ക് ഇങ്ങനെ കുറഞ്ഞു വന്നാൽ തോട് ഒഴുക്ക് കുറയുമ്പോൾ അപ്പുറത്ത് മാലിന്യം അടിഞ്ഞു കൂടും, കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പം അതും ഇതിൻ്റെ ഒരു ഭാഗം മാത്രം കേട്ടാ. വാ ഇനി സാധനം ഇടാം. വലുതിനൊക്കെ കുക്ക് ചെയ്യാൻ എടുത്തോട്ടോ ചേച്ചി.
ഉം
നമുക്കിതിനെ സെറ്റായിട്ട് കുക്ക് ചെയ്യണം. ഇങ്ങനെ വെള്ളം നനച്ച് തന്നെ വെക്കണം കേട്ടാ.
ഉം
നമുക്ക് നാളെ മറ്റന്നാളെ ഇവനെ കുക്ക് ചെയ്യണം.
ഇത് കറക്റ്റ് സ്ഥലമാണല്ലേ?
ഈ വേരിൻ്റെ വേരിൻ്റെ ഒക്കെ ഉള്ളിൽ അങ്ങോട്ട് വെക്കും.
കണ്ട കണ്ടലിൻ്റെ വേര്, കണ്ടലിൻ്റെ വേരിൻ്റെ ഇടയിലാണ് നമ്മൾ നടാൻ പോണത് കേട്ടാ.
ഉം.
മാധവൻ ചേട്ടാ ഐശ്വര്യമായിട്ട് ഇവിടെ ഒരെണ്ണം നട്ടെ.
ആ വലുത്
മാധവൻ ആ ആ കുറച്ച് എവിടെ നടണം പറ.
ചേട്ടാ അതിന്റെ മൂട് മാത്രം കുറച്ച് പുറത്തേക്കാക്കിയിട്ട് ബാക്കിയെല്ലാം അടിയിലേക്കാക്കി.
ഞാൻ അവിടെ
ആ കണ്ടന്റെ വേരിനടുപ്പിച്ച്
ഇതേ
ആ
കണ്ടലിൻ്റെ വേരിൻ്റെ ഇടയിൽ തന്നെ കൊടുത്തോ.
അങ്ങനെ അങ്ങനെ സ്ഥലത്താക്കാം.
ആ ആ യെസ്, അത് അതാണ് കറക്റ്റ് സംഭവം കേട്ടാ.
അങ്ങനെ നിൽക്കട്ടെ.
മതി, അത്രയും നട്ടാൽ മതി, അങ്ങനെ നിന്നാൽ മതി. ചെടി നടണ പോലെ തന്നെ കൂമ്പ് മേളിയും തന്നെ. എന്നാ ഒരു വലുത് നട്ടെ, ഇത് ഇവിടെ തന്നെ നട്ടെ, അവനൊന്ന് കാണട്ടാ. ഇച്ചിരി മേലടി ആയിരിക്കോ, അത്രയും മേലടി പോകണം, താഴെ പോകണം. അവിടെ ഇട്ടാ പോരെ. ആ അങ്ങനെ നട്ടോ. ആ കൊള്ളാട്ടാ, സെറ്റ്.
അതൊന്ന് മുന്തിരി തന്നെ അടുപ്പിച്ച് ചളീനെ.
ഉം.
ചെളി നടിപ്പിച്ചു ശരി. ആ
ഇതിൻ്റെ ഇടയിലൊക്കെ വെച്ചോ. ഇല്ല കുഴപ്പമില്ല.
രാവിലെ ഇനി മരം കയറിയല്ലേ ഇനി
എൻ്റെ പേരക്കുട്ടികളൊക്കെ കയറിയിരിക്കണ പേരാണ് ഇത്. ഇതിൻ്റെ മേലിലൊക്കെ കയറിയില്ലേ.
അത് കിട്ടും.
എനിക്ക് വീടിനടുത്തല്ലേ, കുഴപ്പമില്ല. കറക്റ്റ് ഇരിപ്പാണ്ടിരിക്കണം.
കണ്ടാ.
ഉം.
മാധവൻ ചേട്ടൻ അവിടെ നമ്മൾ പറഞ്ഞതിനേക്കാളും സൂപ്പറായിട്ടാണ് കേട്ടോ മാധവൻ ചേട്ടാ ഇത് നടണത്. അവിടെ കണ്ടതുപോലെ തന്നെയാണ് ഇവിടെ പിടിപ്പിച്ച് വെച്ചേക്കണത്.
ഞാൻ പറഞ്ഞിട്ട് വന്നാന്ന് തോന്നുന്നു കണ്ടിട്ട്.
ആ അതെ, എൻ്റെ വീഡിയോ കണ്ടായിരുന്നല്ലേ?
ഉം. ഇതങ്ങോട്ട് കൊടുക്കും.
ഈ സാധനം കുത്തിയൊക്കെ എടുക്കും.
എന്നാ ആ
ബാക്കി എടുത്തിട്ട് വരട്ടെ. കുഞ്ഞാപ്പിനെയൊക്കെ എടുത്താൽ മതിയല്ലോ.
ആ കുഞ്ഞാപ്പീനെ നട്ടാൽ മതി.
അതാ ഞാൻ അവിടെ പറഞ്ഞത്.
ആ അത് വെച്ചോ, അതിൻ്റെ വെച്ചോ. ഇത് നട്ട് കഴിഞ്ഞിട്ട് ഇല്ല ഇല്ല ഇല്ല,
ഇനി ഇവിടെ വന്നിട്ട് ആരും രാത്രി കൊണ്ടുപോയില്ല.
ഇവിടെ
ഇവിടെ നമ്മുടെ സ്വഭാവം അറിയും അല്ലേ?
അത് ശരിയാണ്.
ആ വേരിൻ്റെ ഇടയിലേക്ക് വെച്ചോ.
അങ്ങനെ അവിടെ തന്നെ അങ്ങോട്ട് നിർത്തി വെച്ചു.
അല്ല അല്ല, വേരിൻ്റെ ഇടയിൽ ഇരിക്കട്ടെ, വേരിൻ്റെ ഇടയിലൊക്കെയാണ്
ഇത് ജീവിക്കണ എവിടെയെന്ന് നമുക്ക് അറിയണമല്ലോ.
ഉം.
അറിയാമല്ലേ.
ആ
ഒന്നാമത് ഇതിൻ്റെ പേര് കണ്ടൽക്കക്ക എന്നാണ്.
ആ അപ്പം
കണ്ടൽ വേണോ അവന്
അപ്പൊ അവൻ എങ്ങനെയെന്ന്
ആ അപ്പം അവിടെ തന്നെയൊക്കെ ഇങ്ങ് നട്ടോ.
കേട്ടോ. കണ്ടൽ ചെടികളുടെ വേരിൻ്റെ ഇടയിലേക്കാണ് ഇപ്പം നമ്മളിത് നട്ട് പിടിപ്പിക്കണത്.
അവൻ ജീവിക്കണ എവിടെയെന്ന് നമുക്കറിയണ്ടേ?
നമ്മളുണ്ടല്ലോ അതിവിദഗ്ധമായിട്ട് ഓമന ചേച്ചി സംഭവം നട്ടിട്ടില്ലേ.
ആ
ഇനി നമ്മൾ കുറച്ച് കക്ക കറി വെക്കാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അതിന് ടേസ്റ്റ് നോക്കാനായിട്ട്. അപ്പം ഇനി എന്തായാലും നമ്മളവരെ പിടിപ്പിക്കും. നമുക്കിവിടെ കക്ക കൊണ്ടുവന്ന് തന്നതിന് വടക്കൻ ബ്ലോഗ്സിലെ
Thank you thank you.
thank you.
രജീഷിനോട് രാഹുലിനോടും പ്രത്യേകം പ്രത്യേകം നന്ദി. പിന്നെയല്ല നിങ്ങൾ ഈ കക്കയും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉള്ള നല്ല ഏകദേശം ഫിഷിങ്ങും ഭയങ്കര എൻ്റർടൈൻമെൻറ്റുമായിട്ടുള്ള വീഡിയോസൊക്കെയാണ് നമ്മുടെ രാഹുലും രജീഷും ചെയ്യണം.
ആ
നിങ്ങൾ വടക്കൻ ബ്ലോഗ്സ് അങ്ങോട്ട് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ തിരക്കുന്ന വീഡിയോ കാണാം.
തീർച്ചയായിട്ടും തെറിക്കുന്ന വീഡിയോ കാണാം.
വീഡിയോ വേറെ എന്തെങ്കിലും എടുക്കുന്നുണ്ടോ?
പിന്നെ ഇവര് ഭയങ്കര ടീംസ് അല്ലേ ഇവര്.
ആണോ?
ആ പിന്നെ കണ്ണൂരത്തെ കംപ്ലീറ്റ് ഇവരുടെ കയ്യിലാണ് ഇരിക്കണത്. ഇത് രണ്ടുള്ള കയ്യില്.
എന്താ രാവിലെ ചായ ചായ കുടിച്ച് ചായ കുടിച്ചോ?
കണ്ണൂര് ആര് ഭരിക്കണമെന്ന് ഇവര് തീരുമാനിക്കും.
ആണല്ലേ?
കണ്ണൂർ ഉള്ളം കയ്യിലിട്ട് അന്മാനമാടുന്ന ആൾക്കാരാണ്.
ആണല്ലേ? നമുക്കൊരിക്കൽ പോകാം, നമ്മുടെ
ആ പോവാ.
അതാണ്.
കക്കയൊക്കെ പിടിക്കുവാന്ന് നോക്കണം.
സാധനം.